യെ നീ ഇപ്പൊട്ടേച്ച കഞ്ഞി എടുത്ത് വെച്ചോ എടയെ ആ നീ കഞ്ഞി എടുത്ത് വെയി ഓ വെഷന്ന് കണ്ണൻ തലം കളഞ്ഞു എടയെ ആ എടി ഒന്ന് വേഗം വാടടി വെഷന്ന് പൂക്കാടി എടുക്കുക മരിഞ്ഞ മനുഷ്യനെ

ഈ വീട്ടിലെ ജോലി ചെയ്യുന്നത് മുഴുവൻ ഞാനാ നീ വളർത്തുക അറിയാമോ ഈ அடி அடி ஆஹ் ஆனும்டி நின் அடிக்கோ அவர அங்கோட்டா என்ன പറഞ്ഞത് കൊല്ലിൽ കൊല്ലും കൊള്ളു തന്നെ കൊല്ലിൽ നിർത്തോണ്ടാ കൊറേ നേരല്ലേ എന്നാ എന്നാ സംഭവം എന്റെ പൊന്നു ഗോപാലം ചേട്ടാ ചേട്ടൻ കേക്കണം ഞാൻ ഗോവാലല്ലേ ലാലിച്ച് ആ കൊള്ള അടികൊണ്ട് കിളി വന്നിക്കല്ലേ കാര്യം പറ എടാ നീ ഒന്ന് കേക്കണം ഞാൻ പാടത്ത് പണിയെടുക്കാൻ പോകുന്നവനാണോ ഓ അതെ ഈ വെയിൽ മൊത്തം കൊണ്ട് വെശു കേറിയല്ലേ ഞാൻ വരുന്നത് ആ സമയത്ത് ഇച്ചിരി കഞ്ഞി എടുത്തരാൻ ചോദിച്ചിട്ട് തന്നില്ലേ തന്നില്ല അവക്കെന്റെ ദേഹത്തൊന്ന് തൊടാൻ ഒന്ന് തൊടാൻ പറ്റിട്ടില്ല ദേഹത്ത് തൊടാൻ പറ്റി പേര മുഖത്ത് നന്നായിട്ട് ഈ കരിയെ കഴുകാണക്കേടാ ആ പിടിവലി സമയത്ത് ഞാൻ അവിടെ ആറാമാലി നോക്കി ഒരു താങ്ങു കൊടുത്തു അതിന്റെ ഒരു തരിപ്പാറാ താല് രണ്ട് ഈ എന്താ കാലു വയ പേരമ്മോ ആര് ഞാനെന്നെ എഴുതിക്കാത്ത കോംപ്രമൈസ് ചെയ്യാൻ എടാ ആ പേരം അടുക്കളക്കെ പണിയോ എന്ത് കഞ്ഞി എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞി തൈര്ണ്ണൂടി ആ ഉണ്ട് ഉം